ശബരിമല നിറപുത്തരി രഥഘോഷയാത്രയ്ക്ക് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ വരവേൽപ്പ് നൽകി. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് നിറപുത്തരി ചടങ്ങിന് സമർപ്പിക്കാനുള്ള നെൽക്കതിരും വഹിച്ച് തമിഴ്നാട്ടിലെ രാജപാളയത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച രഥഘോഷയാത്രയ്ക്ക് കോന്നി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ മൂലസ്ഥാനത്ത് ആചാര അനുഷ്ഠാനത്തോടെ അടുക്കാചാരങ്ങൾ സമർപ്പിച്ച് വരവേൽപ്പ് നൽകി. നിറപുത്തരിക്കുള്ള നെൽക്കതിരുകൾ പൂജിച്ചു. രാജപാളയം, കൂടംകുളം, കൊറനാച്ചാപുരം എന്നിവിടത്തെ വയലുകളിൽ നിറപുത്തരിക്കു വേണ്ടിയാണ് രാജപാളയം നാഗരാജന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ചെയ്യുന്നത്. അച്ചൻകോവിൽ കറുപ്പസ്വാമി കോവിൽ മുൻ കറുപ്പൻ സി പ്രദീപ് കുമാർ, അച്ചൻകോവിൽ അനൂപ്, രാജപാളയം കൃഷിക്കാരായ കണ്ണൻ, ബാലകൃഷ്ണൻ, ഹരിരാം, രമേശ്, വെങ്കിടേഷ്, വെട്രിവേൽ, രാംരാജ്, കൃഷ്ണസ്വാമി, മുരുകേശൻ, തങ്കയ്യ, പി കെ വെങ്കടേശ്വര രാജ എന്നിവർ അകമ്പടി സേവിച്ചു. കാവ് ഊരാളിമാർ പൂജകൾക്ക് നേതൃത്വം നൽകി. ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവിലെ തിരുനടയിൽ സമർപ്പിച്ച നെൽക്കതിരുകൾ ചിങ്ങം ഒന്നിന് പൂജിച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകും. ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻകാവ് ഭരണസമിതി president advocate C V Santhakumar, secretary Saleem Kumar Kalleli, P R O Jayan Konni എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Konni.